കള്ളന്മാർ വെട്ടിക്കൊണ്ട് പോയ ഒരു കുറ്റിയാണ്. ആ കുറ്റിയിൽ ഒരു മഞ്ഞ കളറോ ഒന്നുമില്ല, ഒരു സംഭവമില്ല. അതിൻ്റെ ഒരു ചുവട്ടിലൊരു ഉണങ്ങിയ കുറ്റി നിന്ന് അതും അറുത്ത് നോക്കിയിട്ട് കാതലില്ലാഞ്ഞിട്ട് ഇതൊക്കെ വർഷങ്ങൾ മുമ്പ് ഉണങ്ങി നിൽക്കുന്ന അത് വിട്ടേച്ച് പോയിരിക്കുന്നുണ്ടോ. ഇതാണ് ശരിക്കും ചന്ദനത്തിൻ്റെ യഥാർത്ഥ സംഭവം. ഇത് വെറുതെ നട്ട് വെക്കുകയോ വളർത്താനോ ഓർക്കണ്ട. ഒരു കാരണവശാലും ചന്ദനത്തിന് നട്ട് വളർത്തി കാതലുണ്ടാക്കി എടുക്കാൻ പറ്റില്ല. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ 10-30 വർഷം സ്ലോ ഗ്രോത്തിൽ നിന്നിട്ട് ഇതിന് കാതലില്ല. അപ്പം നമ്മൾ യൂറിയായോ അല്ലെങ്കിൽ വളവും കൊടുത്ത് വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ആരേലും ചന്ദനം വെച്ചാൽ 12 വർഷം കൊണ്ട് കാതൽ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അടി കൊടുക്കണം. വേറൊന്നുമല്ല, അതിൻ്റെ അടി കൊടുക്കണം.